നമ്മൾ സമയമെടുത്ത് കഷ്ടപ്പെട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെല്ലാവരും കഴിച്ച് നോക്കി അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മളത് ഉണ്ടാക്കിയതിൻ്റെ ഒരു തൃപ്തി നമുക്ക് വരുള്ളൂ. അതുപോലെ ഞാൻ ഇതുണ്ടാക്കിയപ്പോൾ എല്ലാവരും കഴിച്ച് നോക്കിയിട്ട് നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഉണ്ണിയപ്പമായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കൂടി പറഞ്ഞുതരാം. തലേ ദിവസം തന്നെ ഒരു മൂന്ന് കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. പിറ്റേ ദിവസം ഉച്ചക്കാണ് ഞാൻ മാവ് അരക്കുന്നത്. നല്ലപോലെ കഴുകിയിട്ട് പച്ചരി മിക്സിയിലിട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ഏലക്കായ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നാല് പഴുത്ത പൂവമ്പഴം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു അര കിലോ ശർക്കരയാണ് എടുക്കുന്നത്. അര കിലോ ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കുക. എന്നിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ടതൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ മിക്സിലേക്ക് കുറച്ച് കറുത്ത എള്ള് വറുത്തിട്ട് ചേർത്ത് കൊടുത്ത്, പിന്നെ കുറച്ച് ആർ കെ ജിയിൽ തേങ്ങാക്കൊത്തുകൂടി വറുത്തിട്ട് ചേർത്ത് കൊടുത്ത്, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം റവ അതുകൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത്, പിന്നെ കുറച്ച് മധുരം കുറവായിരുന്നു, നേരത്തെ ശർക്കര മുഴുവനും ചേർത്തില്ലായിരുന്നു, കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ആ ബാക്കിയുള്ള അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത്, എന്നിട്ട് ഉണ്ണിയപ്പച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായതിന് ശേഷം ഉണ്ണിയപ്പം ചുട്ടെടുത്ത് നല്ല സോഫ്റ്റായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു.